ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോങ് ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത്, 3 കപ്പ് മൈദ എടുക്കാം. അപ്പോൾ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതല്ല നിങ്ങൾക്ക് ഗ്ലാസ്സായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഗ്ലാസ് 3 കപ്പ് എടുക്കാം. അപ്പോൾ അതുപോലെ 3 കപ്പ് മൈദ, അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ്, അതുപോലെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര, പിന്നെ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് 1.5 ടീസ്പൂണ് ഈസ്റ്റ്. നല്ല തരി തരി പോലത്തെ ഈസ്റ്റില്ല, അത് പുതിയതായിരിക്കണം കേട്ടോ, പഴയതൊന്നും ഉപയോഗിക്കാതിരിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ മെൽറ്റ് ചെയ്ത ബട്ടറിൽ അതൊരു 2 ടീസ്പൂണ് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിത് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ പാലാണ് കേട്ടോ. അത് ഇളം ചൂടുള്ള പാലാണ്. ആ പാല് നന്നായി കുഴയ്ക്കുക. പിന്നെ കുഴയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ മുട്ടുന്ന രീതിയിലുള്ള ലൂസായിട്ട് വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ഒരു 10 മിനിറ്റ് നേരം നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ കൈ മുട്ടാണെങ്കിൽ ആദ്യം കുറച്ച് ബട്ടർ ഒഴിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കുഴച്ച് കുഴച്ച് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ കൈമ ഒട്ടാണ്ട് വരും കേട്ടോ. അപ്പോൾ ആ കുഴക്കിൽ കൈമ ഒട്ടാണ്ട് വരുന്ന അവസ്ഥയാകുമ്പോൾ നിർത്താം. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും നമ്മൾ ഈ മൈദയുടെ ഡോട്ടാ. അപ്പോൾ അതുകൊണ്ട് നന്നായി കുഴച്ചിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് വയ്ക്കുക. കാരണം അത് വീർത്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിൻ്റെ മുകൾ വശം ഡ്രൈ ആവാണ്ടിരിക്കാൻ കുറച്ച് ബട്ടറൊക്കെ തലോടി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിയുമ്പോൾ അത് നന്നായി അങ്ങോട്ട് വീർത്ത് വരും. അപ്പോൾ അത് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുന്നത് ലോങ് ബ്രെഡായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് മൈദ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് നീളത്തിലും വീതിയിലും അധികം കനം കുറച്ച് പരത്തരുത് കേട്ടോ, ഇത്തിരി കട്ടി വേണം. എന്നാൽ ഒരു അര ഇഞ്ചിൻ്റെ കട്ടിയിൽ ഇങ്ങനെ നന്നായി പരത്തിയെടുക്കാം കേട്ടോ. നീളം എടുക്കുക, അതുപോലെ വീതിയിൽ. അപ്പോൾ വീതിയിൽ എടുക്കുകയെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഓവൻ്റെ പാത്രത്തിലാണ്. അപ്പോൾ ഓവനിൽ വെക്കുന്ന പാത്രത്തിൻ്റെ സൈസിനനുസരിച്ച് വേണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വെക്കണത് നാളികേരം. അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗം ചിരകിയതും അതുപോലെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ 1/4 ടീസ്പൂണ് പൊടിച്ച ജീരകം, അര ടീസ്പൂണ് ഏലക്കായ പൊടി, അത് പഞ്ചസാരയോട് കൂടി പൊടിച്ചതാണ്. പിന്നെ അതുപോലെ 1/4 ടീസ്പൂണ് ചുക്ക് പൊടിച്ചതും അതും കൂടി ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടർ, മെൽറ്റായ ബട്ടറിൽ അതും കൂടി ഒഴിക്കുക. നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നന്നായി അത് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മധുരം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ കൂടി കൂടുതലാക്കാം, അല്ലെങ്കിൽ ആ മധുരത്തിൽ തന്നെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നീളത്തിലും വീതിയിലും പരത്തി വെച്ചിട്ടുണ്ടാവില്ല, അതിലേക്ക് ഇത് ഇടാം കേട്ടോ. അപ്പോൾ ആ തുമ്പത്തേക്കാക്കിയിട്ട് ഇടുമായിരിക്കും, നമ്മൾ ശരിക്കും സെൻട്രലായിട്ട് ഇടാം കേട്ടോ.
അപ്പോൾ തുമ്പത്തേക്ക് ആകുമ്പോൾ മടക്കുമ്പോൾ പുറത്തേക്ക് പോകും. എന്നിട്ട് നമ്മളിതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി, നമ്മൾ ചുരുളപ്പം ചുരുട്ടില്ലേ അതേപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരാം. അപ്പോൾ ഒട്ടാത്ത വശത്തുകൾ നന്നായി ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന പ്രൊജക്റ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടാവില്ല, അത് ഉള്ളിലേക്ക് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി. അപ്പോൾ നിങ്ങളുടെ ഓവനിൽ വെക്കുന്ന തട്ടിൻ്റെ നീളത്തിനനുസരിച്ചിരിക്കണം ഇത് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഓവൻ്റെ തട്ട് ഇത്ര നീളമാണ്. അപ്പോൾ ഞാൻ ആ നീളത്തിനനുസരിച്ചാണ് ഇത് ബ്രെഡ് വെച്ച് ഇങ്ങനെ നീളം വെച്ചോണം കേട്ടോ. ബ്രെഡിൻ്റെ നീളം കണ്ട അതിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗം അങ്ങോട്ട് ഉള്ളിലേക്ക് ആക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ അത് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ആ സമയം നമ്മുടെ ഓവൻ അവിടെ ഫ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക കേട്ടോ, 10 മിനിറ്റ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ മെൽറ്റഡ് ബട്ടറില്ലേ അത് അങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബട്ടറിന് പകരം നിങ്ങൾക്ക് എഗ്ഗിൻ്റെ മഞ്ഞ കുരുല്ലേ, അങ്ങനെ മഞ്ഞ കളറുള്ള അത് വേണമെങ്കിൽ തേക്കാം. അതല്ലെങ്കിൽ പാലും വെള്ളം തേക്കാം കേട്ടോ. പാലും വെള്ളമല്ല, പാല് തേക്കാം. എന്നിട്ട് ഞാനത് ഓവനിൽ വെച്ചിട്ടോ. അപ്പോൾ 200 ഡിഗ്രി സെൽഷ്യസിലാണ് ഞാൻ ഓവനിൽ വെച്ചേട്ടാ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ബേക്കായി. അപ്പോൾ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ചുട്ടോടെ തന്നെ ബട്ടർ തേക്കാം കേട്ടോ. അപ്പോൾ അതിന് നല്ല ഗ്ലേസിങ് വരും. ഇത് ബേക്കായി സമയം ആയി ബേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മക്കൾ സ്കൂളൊക്കെ വിട്ട് വീട്ടിലെത്തി. അപ്പോൾ തന്നെ അവർക്കിത് മുറിച്ച് കഴിക്കണം എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ചൂടാറുമ്പോഴാണ് അത് ടേസ്റ്റ് വരാം. പക്ഷെ അവർക്ക് അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് 10 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെച്ചു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറിച്ചു കേട്ടോ. ഇത് നമുക്ക് ചായ കുടിക്കുമ്പോഴില്ലേ നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലെയർ ലെയർ പോലെയാണ് അതിൻ്റെ ഉൾവശം. അതുപോലെ ആ നാളികേരമൊക്കെ കടിക്കുമ്പോൾ ചുക്കിൻ്റെ ആയാലും ഏലക്കായരൊക്കെ ഒരു പ്രത്യേക മണം. നമ്മൾ ബട്ടറും കൂടി ഒഴിച്ചില്ല. പിന്നെ മക്കൾക്ക് അത് പോരാണ്ട് ചോക്ലേറ്റ് ഗണേഷ് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണേഷ് അവർക്ക് അതിൽ മുക്കി കഴിക്കാനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ മുക്കി കഴിക്കാനൊന്നും വേണ്ട, ഇത് നമുക്ക് വെറുതെ തിന്നാനായിരുന്നു നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഉൾവശത്ത് കണ്ടോ നമ്മളിങ്ങനെ റോൾ ചെയ്തപ്പോൾ ലെയർ ലെയർ പോലെ ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പ്രാവശ്യം ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.